ഗാസയിൽ നിന്ന് ഇസ്രയേലിന് നേരെയുള്ള ഹമാസിന്റെ ഏറ്റവും മാരകമായ ആക്രമണമായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടന്നത്. ഞെട്ടിത്തരിച്ച ഇസ്രയേൽ ഹമാസിനെ ഭസ്മമാക്കുമെന്ന് പ്രഖ്യാപിച്ചു തുടങ്ങിയ പ്രത്യാക്രമണം വർഷം പിന്നിട്ടിരിക്കുകയാണ്. യുദ്ധം ആരംഭിച്ചപ്പോൾ ശക്തരായ നേതാക്കളാണ് ഹമാസിനെ നയിക്കാനുണ്ടായിരുന്നത്. യുദ്ധം അവസാനിക്കുമ്പോൾ നയിക്കാൻ ആളില്ലാതെയാണ് ഹമാസിന്റെ നിലനിൽപ്പ്. ഹമാസിനെ നിയന്ത്രിച്ചിരുന്ന ഉന്നത നേതാക്കളായ Ismail Haniyeh, Yahya Sinwar, Mohammed Deif, Marwan Issa എന്നിവരെയെല്ലാം ഇസ്രയേൽ വധിച്ചു കഴിഞ്ഞു. ഇതോടെ നയിക്കാൻ നേതാക്കളില്ല എന്ന പ്രതിസന്ധിയും ഹമാസിനുണ്ട്. ഇസ്മായിൽ ഹനിയെ വധിച്ചത് ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ നേട്ടമായിരുന്നു. പിൻഗാമിയായി എത്തിയ യഹ്യ സിൻവാറിനെയും ഇസ്രയേൽ ഇല്ലാതാക്കി. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ഹമാസ് കടുത്ത പ്രതിസന്ധി നേരിടുന്നു എന്നാണ്. സാമ്പത്തിക സ്രോതസ്സിനെയാണ് ഇപ്പോൾ സാരമായി ബാധിച്ചിരിക്കുന്നത്. ഇതോടെ പ്രതിരോധം തീർക്കാനുള്ള ശേഷി ഹമാസിനില്ല. ആയുധങ്ങൾ വാങ്ങാനും ഇനി സാധിക്കില്ല. ഗാസ പിടിച്ചെടുക്കാതെ പിന്മാറില്ല എന്ന നിലപാടാണ് ഇസ്രയേൽ സ്വീകരിക്കുന്നത്. എന്നാൽ ഹമാസിനാണെങ്കിലോ ആയുധങ്ങളോ പ്രതിരോധിക്കാനുള്ള സാമഗ്രികളോ ഇല്ല എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഷാഖ് അൽ അസ്വാദ് എന്ന മാധ്യമത്തിലൂടെയാണ് ഹമാസ് നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറം ലോകം അറിയുന്നത്. ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന സ്വന്തം അംഗങ്ങൾക്കുള്ള വേതനം പോലും നൽകാൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ 4 മാസത്തിനിടെ 900 ഷെക്കൽസ്, അതായത് 21,317 രൂപ മാത്രമാണ് അംഗങ്ങൾക്ക് നൽകാൻ സാധിച്ചത്. ഹമാസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനൊപ്പം തന്നെ ഹമാസ് നിരയിൽ അവർക്കുള്ളിൽ തന്നെ കടുത്ത അതൃപ്തി പുകയുന്നതായും ചില രേഖകൾ പുറത്തു വന്നിരുന്നു. ഇതുവരെയുള്ള ഇസ്രയേലിന്റെ നീക്കമനുസരിച്ച് ഇസ്രയേൽ ആദ്യം ലക്ഷ്യം വെച്ചത് ഹമാസ് തലവന്മാരെ തന്നെയാണ്. അതിനുവേണ്ടി ഇസ്രയേൽ പ്രധാനമന്ത്രിയും കൂട്ടരും കാട്ടിക്കൂട്ടിയ അതിക്രമം ഇപ്പോൾ ലോകത്തിന് മുന്നിൽ ഒരു വെല്ലുവിളിയായിക്കൊണ്ടിരിക്കുകയാണ്. പോരാടാനുള്ള സമ്പത്ത് ഹമാസിന്റെ പക്കൽ ഇല്ല എന്ന വാർത്ത ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. സമാനമായ സാഹചര്യങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടെ ഹമാസിന് താൽക്കാലിക സാമ്പത്തിക ഉത്തേജനം ഉണ്ടായിരുന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിയതോടെ ഇതിൽ നിന്നും ഹമാസിന് സാമ്പത്തിക നേട്ടവും ഉണ്ടായി. മാർച്ചിൽ വെടിനിർത്തൽ അവസാനിച്ചതോടെ ഇസ്രയേൽ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും സഹായ വിതരണം നിർത്തിവെക്കുകയും ചെയ്തതാണ് ഹമാസിന്റെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ വഷളാക്കിയതിന് കാരണമെന്നാണ് ആ റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ഫണ്ട് വിതരണം നടത്തുന്ന ഹമാസ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ട ഇസ്രയേൽ സേന വ്യാപക ആക്രമണം നടത്തിയിരുന്നുവെന്നും ഇത് ഹമാസിനെ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് തള്ളിവിടാൻ കാരണമാക്കിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് മുന്നോടിയായി വലിയ അളവിൽ ഹമാസ് ഫണ്ട് ശേഖരിച്ചിരുന്നു. ഖത്തറിൽ നിന്നും ഹമാസിന് പ്രതിമാസം $15 മില്യൺ ലഭിച്ചിരുന്നത്. തുർക്കിയിൽ നിന്നടക്കം ആകെ $500 മില്യൺ ഫണ്ടും ലഭിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗാസയിലേക്ക് എത്തുന്ന സഹായങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റാണ് ഹമാസ് പണം ശേഖരിച്ചിരുന്നത്. വ്യാപാരികൾക്ക് നികുതി ചുമത്തിയും ചെക്ക് പോസ്റ്റിൽ തീരുവ വഴിയും കൊള്ളയടിക്കുന്ന വസ്തുക്കളുടെ വിൽപ്പനയിലൂടെയുമാണ് വരുമാനം കണ്ടെത്തുന്നത്. ഇത്തരത്തിൽ പ്രതിസന്ധി നേരിടുന്ന ഹമാസിന് ഇനിയുള്ള കാലം വെല്ലുവിളി നിറഞ്ഞതാകാമെന്നും വിലയിരുത്തുന്നുണ്ട്.